ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ മരമുറി വിഷയത്തിൽ NH സംരക്ഷണ സമിതി ആഹ്വാനം ചെയ്തിട്ടുള്ള പ്രതിഷേധ പരിപാടികൾക്ക് പിന്തുണ അഭ്യർത്ഥിച്ച് സമിതി ഭാരവാഹികൾ. ഒക്ടോബർ 8-ന് ആഹ്വാനം ചെയ്തിരിക്കുന്ന ദേവികുളം താലൂക്കിലെ പണിമുടക്കിലും ദേശീയപാത ഉപരോധത്തിലും വ്യാപാരികളും ഓട്ടോ ടാക്സി വാഹന ഉടമകളും സഹകരിക്കണമെന്നും സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ കോടതി നിർദ്ദേശമുണ്ടായിട്ടും മുറിച്ചു നീക്കുന്നതിൽ വനം റവന്യൂ വകുപ്പുകൾ നിസ്സംഗത പുലർത്തുന്നുവെന്നാരോപിച്ചാണ് NH സംരക്ഷണ സമിതി അടുത്ത മാസം 8-ന് ദേവികുളം താലൂക്കിൽ പണിമുടക്കിനും ദേശീയപാത ഉപരോധത്തിനും മരം മുറിച്ചുള്ള പ്രതിഷേധത്തിനും ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഒക്ടോബർ 8-ന് ആഹ്വാനം ചെയ്തിരിക്കുന്ന പണിമുടക്കിലും ദേശീയപാത ഉപരോധത്തിലും വ്യാപാരികളും ഓട്ടോ ടാക്സി വാഹന ഉടമകളും പൊതുജനങ്ങളും സഹകരിക്കണമെന്ന് സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
അതുകൊണ്ടാണ് പണിമുടക്ക് പ്രഖ്യാപിക്കാനും ദേവികുളം താലൂക്കിലാകെ പണിമുടക്ക് പ്രഖ്യാപിക്കും. ഇവിടെ കടകമ്പോളങ്ങളെല്ലാം അവധിയടക്കും. അതുപോലെ തൊഴിലാളികൾ പണിക്കിറങ്ങാതെയും വാഹനങ്ങൾ നിരത്തിലിറക്കാതെയും സഹകരിക്കണം എന്നാണ് തൊഴിലാളി സംഘടനകളോട് നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. അങ്ങനെ പണിമുടക്കും അതുപോലെ ഉപരോധ സമരവും വളരെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ട് കോടതി ഉത്തരവ് ജനകീയമായി നടപ്പിലാക്കാനുമാണ് സമരസമിതി തീരുമാനിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം ചേർന്ന NH സംരക്ഷണ സമിതിയുടെ ജനറൽ ബോഡി യോഗത്തിലായിരുന്നു പ്രതിഷേധം സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടത്. മരമുറി വിഷയത്തിൽ വനം റവന്യൂ വകുപ്പുകൾ ആളുകളുടെ ജീവൻ വെച്ച് പന്താടുകയാണെന്നും സമിതി ചെയർമാൻ PM Baby, MB Zainuddin എന്നിവർ കുറ്റപ്പെടുത്തി. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.